അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ fiqh, ആ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നേരത്തെ നമ്മൾ വിശദമായ റിവിഷൻ നടത്തിയിട്ടുണ്ട്, വിദ്യാർത്ഥികൾ നിർബന്ധമായും കേൾക്കണം. യോജിച്ചവ ചേർക്കാം. തറാവീഹ്, തറാവീഹ് എന്താണ്? ഖിയാമു റമദാൻ, റമദാനിലുള്ള പ്രത്യേക നിസ്കാരമല്ലേ ഖിയാമു റമദാൻ. അവസാന തഹിയാത്തിലെ ഇരുത്തം ഏതാണ്? തവറുക്കിന്റെ ഇരുത്തം, ചന്തി നിലത്ത് വെച്ച് ഇരിക്കുന്ന ഇരുത്തം. ചലനങ്ങൾ അടങ്ങൽ, അതിനാണ് എന്ത് പറയുക? തുമ ഇനീനത്ത് എന്ന് പറയുക, അടങ്ങി താമസിക്കൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ. ആദ്യത്തെ തശഹുദ് ഓതൽ അത് ഏതിൽപ്പെട്ടതാണ്? അബ്ആദു സുന്നത്തിൽപ്പെട്ടതാണ് ആദ്യത്തെ തശഹുദ്, ഒന്നാമത്തെ തഹിയാത്ത്. ലഹരി ദ്രാവകങ്ങൾ എന്താണ്? മുത്തവസ്സിത്തായ നജസിൽപ്പെട്ടതാണ് ലഹരി ദ്രാവകങ്ങൾ. മുർത്തദ്ദാവൽ കൊണ്ട് ബാത്തിലാകുമെന്ത്? തയമ്മും. ഇനി അടുത്തത് പൂർത്തിയാക്കാം. പരിശുദ്ധ ദീനിന്റെ വിധികൾക്കാണ് എന്ത് പറയാ? അഹ്കാമു ശർഇയ്യ എന്ന് പറയാ, അഹ്കാമു ശർഇയ്യ എന്ന് പറയും. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് എന്ത്? അസ്സലാത്ത ജാമിഅ എന്ന് വിളിച്ചു പറയൽ സുന്നത്താണ്. ഇല്ലല്ലാഹ് എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ചൂണ്ടുവിരൽ ഉയർത്തണം. നമ്മൾ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ചൂണ്ടുവിരൽ ഉയർത്തണം. അഖാമഹല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. ഇഖാമത്തിൽ ഖദ് ഖാമത്തി സലാ എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾ ചെല്ലേണ്ടതാണിത്. നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. ഇനി വ്യക്തമാക്കാം. അത്താഹിർ, താഹിർ എന്ന് പറഞ്ഞ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളത്തിനാണ് താഹിർ എന്ന് പറയാം. നമ്മൾ കഞ്ഞിവെള്ളം, ചായ, ജ്യൂസ്, അതൊക്കെ താഹിറിന്റെ ഉദാഹരണങ്ങളാണ്. റുക്കൂ എന്ന് പറഞ്ഞെന്താ? രണ്ട് ഉള്ളൻ കൈ മുട്ടിൻ കാലിൽ എത്തുന്നത് വരെ കുനിയലാണ് റുക്കൂ. റുക്കുവിന്റെ ഡെഫിനിഷനാണ് രണ്ട് ഉള്ളൻ കൈ മുട്ടിൻ കാലിൽ എത്തുന്നത് വരെ കുനിയലാണ് റുക്കൂ. അടുത്തത് രണ്ട് തശഹുദുള്ള ഫർദ് നിസ്കാരങ്ങൾ അതൊക്കെ, രണ്ട് അത്തഹിയാത്ത് ഉള്ള നിസ്കാരങ്ങൾ അതൊക്കെ. സുബഹി അല്ലാത്ത എല്ലാ ഫർദ് നിസ്കാരങ്ങളും രണ്ട് തശഹുദ് വരുന്നതാണ് അല്ലേ? രണ്ടിലധികം ഉള്ള റക്അത്തുള്ള നിസ്കാരങ്ങളിലൊക്കെ എന്ത് വരും? രണ്ട് തശഹുദ് വരും. ഇനി അടുത്തത് ഉത്തരം എഴുതാം. ജമാഅത്ത് സുന്നത്തുള്ള വിത്ർ ഏതാണ്? വിത്ർ ശരിക്കും ഒറ്റക്ക് നിസ്കരിക്കലാണ് നല്ല സുന്നത്ത്. പക്ഷെ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. എപ്പോ? റമദാനിൽ. റമദാനിലെ വിത്ർ ജമാഅത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. നിസ്കാരത്തിലെ ഫാത്തിഹ ഓതുന്നതിൽ വിട്ടുവീഴ്ചയുണ്ട് ആർക്ക്? ഇമാമിനോടൊപ്പം ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവർക്ക് വിട്ടുവീഴ്ചയുണ്ട്. വെള്ളിയാഴ്ച മഗ്‌രിബിൽ ഓതേണ്ട സൂറത്ത് ഏതൊക്കെയാണ്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസും. ഫർള് എത്ര വിധം ഏതെല്ലാം? ഫർള് രണ്ട് വിധാണ്. ഒന്ന് ഫർള് ഐന്, ഒന്ന് ഫർള് കിഫായ. നമ്മുടെ അഹ്കാം ശറഇയ്യയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവൻ കിബിലക്ക് മുന്നിടണം. എന്തുകൊണ്ട്? അവന്റെ മുഖം കൊണ്ടും ഉള്ളൻകാലുകൊണ്ടും. അപ്പൊ മുഖം എങ്ങനെയാണ് കിബിലയിലേക്ക് ആക്കാൻ പറ്റുക? തലയിണ പോലത്തത് തലയിൽ വെച്ചു കൊടുക്കുമ്പോഴാണ് മുഖം എന്ത് ചെയ്യാൻ പറ്റുക? കിബിലയിലേക്ക് മലർന്നു കിടക്കുന്നവന് കിബിലയിലേക്ക് തിരിക്കാൻ പറ്റുക. ഇനി രണ്ട് വീതം എഴുതാം. ബാങ്കിന്റെ സുന്നത്തുകൾ. ബാങ്കിന് നമ്മൾ കുറെ സുന്നത്തുകൾ പറഞ്ഞു, അതിൽ രണ്ടെണ്ണം എഴുതാം. എന്താണ്? ശുദ്ധി ഉണ്ടാവുക, അതുപോലെ നിൽക്കുക, കിബിലക്ക് മുന്നിടുക, അതൊക്കെ എന്താണ്? ബാങ്കിന്റെ സുന്നത്തുകളാണ്. വുളൂഇന്റെ സുന്നത്തുകൾ, വുളൂ എടുക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല അല്ലേ? അതുപോലെ തുടർച്ചയായി ചെയ്യുക, അവയവങ്ങൾ തേച്ച് കഴുകുക, അതൊക്കെ എന്താണ്? വുളൂഇന്റെ സുന്നത്തുകളാണ്. വുളൂവിന് ശേഷമുള്ള ദുആ ചൊല്ലുക, വുളൂവിന്റെ ദിക്റുകൾ ചൊല്ലുക, അതൊക്കെ സുന്നത്താണ്. അടുത്തത് സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ രണ്ട് ഉള്ളൻ കൈകൾ, അതുപോലെ കാൽമുട്ടുകൾ, പിന്നെ കാൽവിരലുകളുടെ പള്ളകൾ, അതുപോലെ നെറ്റി, ഇതൊക്കെ എന്താണ്? സുജൂദിൽ നിർബന്ധമായും നിലത്ത് വെക്കേണ്ട അവയവങ്ങളാണ്. അടുത്തത് കൗലിയായ ഫർളുകൾ. നമ്മൾ പതിനാല് ഫർളുകൾ പറഞ്ഞല്ലോ, അതിൽ കൽബിയുണ്ട്, അതുപോലെ കൗലിയുണ്ട്, ഫിഅലിയുണ്ട്. അപ്പൊ കൗലിയായ ഫർളുകൾ ഏതൊക്കെയാണ്? പറച്ചിൽ ഉള്ള ഫർളുകൾ ഏതൊക്കെയാണ്? ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം, മറ്റൊന്ന് ഫാത്തിഹ, തശഹുദ്, പിന്നെ സ്വലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്, പിന്നെ സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ളത്. ഇനി അർത്ഥം എഴുതാം. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ സാല യഖുനുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുനിയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ നിന്ന് വിട്ടുപിരിയുന്നത് വരെ സുബഹിയിൽ ഖുനൂത്ത് ഓതാറുണ്ടായിരുന്നു. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് വായിക്കുക. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.